നബിതങ്ങളുടെ മകളായ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല ഗർഭിണിയാ. ഗർഭിണിയായ പെണ്ണിന് ചില ആഗ്രഹങ്ങളുണ്ട്. അലിയാര് തങ്ങൾ എന്ന ഭർത്താവിനോട് പറഞ്ഞു, അലിയെ, എനിക്കൊരു റുമ്മാമ്പഴം കഴിക്കണം, ഞാൻ ഗർഭിണിയാ, എനിക്ക് റുമ്മാമ്പഴം വേണം. അങ്ങനെ തന്റെ ഭാര്യയുടെ ആഗ്രഹമാണ്. അലിയുബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല റുമ്മാമ്പഴം വാങ്ങാൻ പോയി. റുമ്മാമ്പഴവും വാങ്ങിച്ച് തിരിച്ചു വരുമ്പോ ഒരു മനുഷ്യൻ പറഞ്ഞു, അലിയെ, ഒരു പാവപ്പെട്ട മനുഷ്യൻ ഓടി വന്നിട്ട് പറഞ്ഞു, ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി, എനിക്ക് എന്തെങ്കിലും വേണം, എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും തരണം. അപ്പൊ അലിയാര് തങ്ങളുടെ കയ്യിലിരിക്കുന്ന റുമ്മാമ്പഴം തന്റെ ഭാര്യയ്ക്ക് വേണ്ടി വാങ്ങിച്ചതാ. തന്റെ ഭാര്യ പൂർണ്ണ ഗർഭിണിയാണ്. അപ്പൊ ആ ഫാത്തിമയ്ക്ക് വേണ്ടി മേടിച്ച പഴം ആ റുമ്മാമ്പഴമല്ലാതെ വേറെ ഒന്നും അലിയുടെ കയ്യിലില്ല. അപ്പോഴാണ് ആ മനുഷ്യൻ പറഞ്ഞു, അലിയെ, ഒന്നിനു പത്തിരട്ടി അള്ള തരും, ഒരെണ്ണത്തിന് പത്തിരട്ടി അള്ളാഹു തരും. ആ ഒരൊറ്റ പ്രതിഫലം കേട്ടതും തന്റെ കയ്യിലെ തന്റെ ഗർഭിണിയായ ഭാര്യ ആഗ്രഹത്തോട് പറഞ്ഞു മേടിച്ചു കൊണ്ടുവന്ന പഴം അലിയാര് തങ്ങൾ എടുത്തു കൊടുത്തു. കാരണം ഒന്നിന് പത്തിരട്ടി അള്ള തരുമല്ലോ, ആ ഒരൊറ്റ കാര്യം. ഇതാണ് നന്മ, ഇതാണ് പ്രതിഫലം, ഇതാണ് നമുക്ക് വേണ്ട ഒരു സ്വഭാവം. ഒരു നല്ല കാര്യം പറഞ്ഞ നമുക്കങ്ങനെയല്ല, നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് മുഴുവനും നമ്മൾ മത്സരിക്കും. ദുനിയാവിന്റെ കാര്യം, നേട്ടം, അധികാരം.